സിദ്ധു, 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 എന്താ പറ്റിയേ? സിദ്ധു, എന്താ ഡോക്ടറെ വിളിക്കണോ? സിദ്ധു, ദേവിക, എടി ദേവിക,
എന്താ, എന്തു പറ്റി?
സിദ്ധു,
അയ്യോ അയ്യോ, എന്താ പറ്റി?
അമ്മേ,
നിന്നെ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നേ? ചുമച്ച് ഛർദിച്ച് ആള് താഴെ പോയനെ. ഇങ്ങനെയാണോ ഒരു രോഗിയെ നോക്കുന്നത്?
ഞാൻ ഈ പാത്രങ്ങൾ കഴുകാൻ ഇപ്പൊ അങ്ങോട്ട് കയറിയതേ ഉള്ളൂ. അപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു.
അത് നീയാണോ തീരുമാനിക്കുന്നേ? മുഴുവൻ സമയവും അടുത്തുണ്ടാവണമെന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്? ഛർദിച്ച ആള് താഴെ വീണ് പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു നീ? ഇറങ്ങിപ്പോടി, പോവാൻ. ഉം പോ.
അമ്മേ,
ആന്റി,
അമ്മേ, അമ്മ എന്തായി കാണിച്ചത്?
എന്താ എന്താ നിന്റെ പ്രശ്നം? ഇങ്ങനെയാണോ ഒരു രോഗിയെ നോക്കേണ്ടത്? ആണോന്ന്? നിന്റെ അച്ഛന് എന്ത് സംഭവിച്ചാലും നിനക്ക് ഒരു പ്രശ്നവും ഇല്ലല്ലേ?
അമ്മേ, അവള് പറഞ്ഞില്ലേ?
മിണ്ടരുത് നീ. അവൾക്ക് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത് ഇങ്ങനെ കെയർലെസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാനല്ല. എന്റെ സ്ഥാനത്ത് പാർട്ടിക്കാരോ പത്രക്കാരോ ആണിത് കണ്ടുകൊണ്ട് വരുന്നതെങ്കിൽ സിദ്ധാർത്ഥന്റെ ദയനീയ അവസ്ഥയെക്കുറിച്ച് വാർത്ത ഇറങ്ങും അല്ലേ?
ദേവിക മനഃപൂർവ്വം ശ്രദ്ധിക്കായിരുന്നാണോ? പാത്രങ്ങൾ കഴുകിവെക്കാൻ ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ കയറിയതല്ലേ ഉള്ളൂ.
ഇങ്ങനെ കിടക്കുന്ന രോഗിയുടെ അടുത്ത് നിന്ന് തനിച്ചാക്കി എങ്ങോട്ടും പോവാൻ പാടില്ല.
ഏത് സമയത്തും തിരികെയും മറിയുകയും ചെയ്യാം. അടുത്ത ആളില്ലെങ്കിൽ മറിഞ്ഞ് താഴെ വീഴും.
ഇവിടെ ഇപ്പൊ അങ്ങനൊന്നും സംഭവിച്ചില്ലല്ലോ. വെറുതെ ദേവിയെ തല്ലിയത് ശരിയായില്ല.
നന്ദാ,
ഒച്ചയെടുക്കണ്ട. എന്തും സഹിക്കുമെന്ന് കരുതിയിട്ടല്ലേ അമ്മ അങ്ങനെ ചെയ്തത്. ഇത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് അച്ഛനെ നോക്കുന്ന ഒരാളെ ഒരു നിസ്സാര കാര്യം പറഞ്ഞ അമ്മ തല്ലിയത്. ദേവിക്ക് പകരം ഈ ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫാണ് ഇവിടെ നിൽക്കുന്നെങ്കിൽ അമ്മ അവരെ തല്ലുവോ? ഇല്ലല്ലോ. എന്തിനൊരു മര്യാദ വേണം, ആരായാലും വേണം.
മതിയടാ. എന്താ ഞാൻ വേണ്ടത് പറയ്. ഞാൻ എന്തു വേണം? ഞാൻ പോയി അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയണോ? വേണോ?
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ ചെയ്ത തെറ്റ് ബോധ്യമായാൽ ഒരു ക്ഷമ ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ശമ്പളം കൊടുക്കുന്നയാൾ തെറ്റ് ചെയ്താ പറയാം, ഏറിപ്പോയാൽ ശകാരിക്കാം. പക്ഷേ ചവിട്ടി അരയ്ക്കരുത്. അത് ദേവിക ഒഴിച്ച് മറ്റാരാണെങ്കിലും പുറത്തുനിന്ന് വരില്ല.